നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഗുരുവായൂർ ഏകാദശിയൊക്കെ കഴിഞ്ഞു. അടുത്തത് തൃപ്രയാർ ഏകാദശിയാണ്. തൃപ്രയാർ ഏകാദശി സാധാരണ വിഷ്ണു ക്ഷേത്രങ്ങളിലൊക്കെ വെളുത്ത പക്ഷത്തിലെ ആണ് എടുക്കണമെങ്കിൽ തൃപ്രയാർ മാത്രം അത് കറുത്ത പക്ഷത്തിലാണ് എടുക്കണത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ശൈവ സാന്നിധ്യം കൂടെ കൂടിയ ഒരു പ്രതിഷ്ഠാസങ്കല്പമാണ് തൃപ്രയാറിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ചതുർബാഹുവായി നിൽക്കുന്ന ശ്രീരാമചന്ദ്രനാണ് തൃപ്രയാറപ്പൻ. തൃപ്രയാറപ്പനെ പ്രാർത്ഥിച്ചാൽ സർവ്വ ദുരിതങ്ങളും സങ്കടങ്ങളും ദാരിദ്ര്യങ്ങളും വിഷമതകളും അകലും. അതാണ് പണ്ട് തൊട്ടുള്ള ഒരു പ്രത്യേകത. ഏകാദശി സാധാരണ പോലെ തന്നെ നമ്മൾ തലേ ദിവസം ഒരു ദിവസത്തെ ഒരു നേരം മാത്രം അരിയാഹാരാക്കി, ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ച് തലേ ദിവസം തൊട്ട് എടുക്കുന്ന നൊയമ്പാണ് ഏകാദശി വ്രതം. ഏകാദശിയുടെ അന്ന് പൂർണ്ണ നൊയമ്പെടുക്കാം, ഒന്നും കഴിക്കാതെ ജലം മാത്രം കഴിച്ചെടുക്കാം, ഭാഗികമായി അരിയാഹാരം ഒഴിവാക്കി കഴിക്കാം, അല്ലെങ്കിൽ പാല് പഴങ്ങൾ മാത്രമായി എടുക്കാം. എങ്ങനെ എടുത്താലും അത് ഏകാദശി വ്രതത്തിന് പ്രാധാന്യം ഉൾക്കൊള്ളുന്നതാണ്. ശരിക്ക് ഗുരുവായൂർ ഏറ്റവും തൃപ്രയാറ് പോയി തന്നെ നമ്മൾ ഏകാദശി വ്രതത്തിൻ്റെ അന്ന് ഭഗവാനെ തൊഴുത് guruvayurappan നെ പോലെ തന്നെ കാണിക്ക സമർപ്പിച്ച് നാണയനിധി സമർപ്പിച്ച് ഒക്കെ ചെയ്യാമെങ്കിൽ അത് വളരെ ഗംഭീരമാണ്. അന്നത്തെ ദിവസം അതിശക്തമായി നിൽക്കുന്ന അതിപ്രാധാന്യമുള്ള അതികേമത്വമുള്ള ഒരു ദിവസമാണ് ഈ തൃപ്രയാർ ഏകാദശി എന്ന് പറഞ്ഞാൽ. ആയിരങ്ങൾ വരുന്നത് തൊഴുകയും പ്രാർത്ഥിക്കുകയും നാമജപാദികൾ കൊണ്ട് അർച്ചനകൾ ചെയ്യുകയും ചെയ്യുന്നൊരു സ്ഥലമാണ്. പോകാത്തവർക്കും തൃപ്രയാർ ഏകാദശി എടുക്കുന്ന വിരോധമില്ല. ഏകാദശിയുടെ ചിട്ടവട്ടങ്ങളെല്ലാം നമ്മൾ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അന്നത്തെ ദിവസത്തെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് അന്നത്തെ ദിവസത്തെ അരിയാഹാരങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നാമജപാദികൾ നടത്തി അടുത്തുള്ള വൈഷ്ണവ ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തി നാരായണീയം പോലത്തെ കൃതികളൊക്കെ ജപിച്ച് അല്ലെങ്കിൽ രാമായണത്തിലെ രാമായണ കൃതികൾ ജപിച്ച് വളരെ ഭംഗിയായി അന്നത്തെ ദിവസം ആ ഏകാദശി നോയമ്പെടുക്കുമ്പോൾ ശ്രീരാമചന്ദ്രൻ അറിയാം. ശ്രീരാമചന്ദ്രൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരെയും എല്ലാ വ്യക്തികളെയും ഒരേപോലെ കണ്ട് ശരിക്കും ഏറ്റവും നല്ല മര്യാദ പുരുഷൻ എന്ന് പറഞ്ഞ പേര് കേട്ട ഏറ്റവും ശക്തിമത്തായ രൂപമാണ് ഭഗവാന്റെ. ശരിക്ക് നമ്മൾക്ക് ഉണ്ടാകുന്ന ദുരിതങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബങ്ങളുണ്ടാകുന്ന അനാവശ്യമായി നിൽക്കുന്ന കലഹങ്ങൾ, അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ, നമ്മളുണ്ടാകുന്ന തടസ്സങ്ങൾ, ഇങ്ങനെയുള്ള വിഷയങ്ങൾക്കൊക്കെ അതിശക്തമാണ് ശ്രീരാമമൂർത്തി.
എന്ത് കാര്യം അസാധ്യമായി നിൽക്കുന്ന ഏത് കാര്യങ്ങളും സാധ്യമാകാൻ ആരെയാണോ ഉപാസിക്കേണ്ടതെന്ന് ചോദിച്ചാൽ വൈഷ്ണവത്തിൽ ശ്രീരാമചന്ദ്രൻ അതിഗംഭീരമാണ്, അതികേമാണ്. വൈഷ്ണവ അവതാരത്തിലെ ഏറ്റവും കേമം തന്നെയാണ്. അങ്ങനെയുള്ള ശ്രീരാമേന്ദ്രന്മാരുടെ അമ്പലങ്ങൾ ഏറ്റവും കേമത്തമായ അമ്പലമാണ് ഈ തൃപ്രയാർ അമ്പലം. കാരണം അവിടെ നമുക്കറിയാം, മത്സ്യാവതാരത്തിലുള്ള ഭഗവാനെ തൃപ്തിപ്പെടുത്താനായിട്ട് മീനൂട്ട് പോലത്തെ കാര്യങ്ങൾ ഇതുകളും, വെടി വഴിപാടിന് ഇത്രയും ശക്തമായ വഴിപാട് ശക്തമുള്ളൊരു സ്ഥലവും അവിൽ നിവേദത്തിന് ഇതുപോലെ ശക്തമായൊരു സ്ഥലമൊന്നും മറ്റൊരു സ്ഥലത്ത് കാണുന്നില്ല. അത്രയും കേമായിട്ടുള്ള ആചരണ രീതികളാൽ ഉള്ളതാണ് ഈ തൃപ്രയാർ അമ്പലം. തൃപ്രയാർ അമ്പലത്തിന്റെ തന്നെ തൊട്ട് സൈഡിൽ തന്നെ മനോഹരമായി നിൽക്കുന്ന ഒരു ഉണ്ണിക്കണ്ണനും കൂടെയുണ്ട്, കൃഷ്ണനും കൂടെയുണ്ട്. രണ്ട് വൈഷ്ണവ ചൈതന്യം തുല്യ പ്രാധാന്യത്തിൽ ഒരേ വിധാനത്തിലുള്ള സ്ഥലമാണ് തൃപ്രയാർ ക്ഷേത്രം. പോയിട്ടുള്ളവർക്കെല്ലാം അറിയാവുന്നതാണ്. കാരണം കൃഷ്ണനും തൊട്ടടുത്ത് തന്നെ അതേപോലെ തന്നെ പ്രതിഷ്ഠയായിട്ടുള്ളതാണ്. കാരണം അത് ഉണ്ണിക്കണ്ണനായിട്ട് തന്നെ വളരെ കേമായിട്ടുള്ളതാണ്. കാരണം സർവ്വ ഐശ്വര്യത്തിൻ്റെയും സർവ്വകാര്യസാധ്യത്തിൻ്റെയും കാരകനായി നിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെ അത്രയും ആചരണങ്ങളാലും പ്രതിഷ്ഠാ വിധാനത്തിലും താന്ത്രിക വിധാനത്തിലും മനോഹരമായി നിൽക്കുന്ന ഒരു സങ്കല്പത്തിനാണ് ഈ തൃപ്രയാർ അമ്പലം. കാരണം തൃപ്രയാർ അമ്പലത്തിൽ ശരിക്കും നമ്മൾ ആ വഴിക്കൂടെ പോയിട്ടൊന്ന് കയറാതെ പോയി കഴിഞ്ഞാൽ അതുപോലും തൃപ്രയാറപ്പൻ നമ്മൾ ചോദിക്കും എന്തുകൊണ്ട് എന്നെ കണ്ടില്ല എന്ന്. അങ്ങനെ അത്രയും ശക്തമായത്. കാരണം നമ്മളൊക്കെ ഈ തെക്കുന്ന് ഗുരുവായൂർക്ക് പോകുന്ന ആൾക്കാർ പറയാറുണ്ട്, അങ്ങോട്ട് പോകുമ്പോഴോ ഇങ്ങോട്ട് പോകുമ്പോഴോ അദ്ദേഹത്തെ കണ്ടില്ല, അദ്ദേഹം പിടിച്ചു നിർത്തും നമ്മളെ എന്ന് പറയുന്ന ഒരു കഥ തന്നെ നടാടെയുള്ളതാണ്. അത്രയും കേമായിട്ടുള്ള ഒരു ഈശ്വര സങ്കല്പങ്ങളുണ്ട്. അപ്പൊ അന്നത്തെ ദിവസം കാര്യസാധ്യങ്ങൾക്കായിട്ട്, അല്ലെങ്കിൽ ജീവിതത്തിലുണ്ടാവുന്ന അനാവശ്യ തടസ്സങ്ങൾ മാറാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഏത് ഒരു വിഷയത്തെക്കുറിച്ച് ദുരിതങ്ങൾ മാറാനായിട്ട് തൃപ്രയാർ ഏകാദശി എടുക്കുന്നത് വളരെ നല്ലതാണ്, വളരെ ഗംഭീരമാണ്. കാരണം ഇപ്പൊ തൃപ്രയാർ പോകാൻ പറ്റാത്തവർക്ക് രാവിലെ അടുത്തുള്ള വൈഷ്ണവ ക്ഷേത്രത്തിൽ പോവാം, ഭഗവാനൊരു തുളസിമാല കൊടുക്കാം, അല്ലെങ്കിൽ ഒരു താമരപ്പൂ കൊടുക്കാം. ലക്ഷ്മി കടാക്ഷത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ എന്താ പറയണേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്നിട്ട് ആ ശ്രീരാമചന്ദ്രനെ മനസ്സിലോർത്തുകൊണ്ട് അന്നത്തെ ദിവസം ഈ രാമനാമജപങ്ങൾ, രാം രാമായ നമ രാം രാമായ നമ എന്നുള്ള രാമനാമജപങ്ങൾ, അതുപോലെ തന്നെ രാമായണത്തിൽ പറയുന്ന ശ്രീരാമന്റെ ആയി നിൽക്കുന്ന ആ സ്തുതികളെല്ലാം ജപിക്കാം, നാരായണീയം ജപിക്കാം, വിഷ്ണു സഹസ്രനാമം ജപിക്കാം. അങ്ങനെ വൈഷ്ണവനാമങ്ങളാൽ അന്ന് എവിടെ ഇരുന്ന് നമ്മൾ ഈ ഏകാദശി, ഈ തൃപ്രയാർ ഏകാദശി എടുത്താലും അതിൻ്റെ ഫലവും അതുപോലെ തന്നെയാണ്. പിന്നെ പോകാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ സമീപ പ്രദേശങ്ങളിലാണെങ്കിൽ ക്ഷേത്രങ്ങളിലൊന്ന് അവിടെ പോകുന്നതും പ്രാർത്ഥിക്കുന്നതും അവിടുത്തെ നാമജപാദികൾ അവിടെ ഇരുന്ന് ജപിക്കുന്നതൊക്കെ അതിഗംഭീരം തന്നെയാണ്, അതികേമാണ്. അപ്പൊ തൃപ്രയാർ ഏകാദശിക്ക് തലേ ദിവസം തൊട്ട് തന്നെ നമ്മൾ ഈ നോയമ്പ് കാര്യങ്ങൾ എടുക്കണം. തലേ ദിവസം അരിയാഹാരം എടുക്കാവുള്ളൂ. പിറ്റേ ദിവസം ഒരു കാരണവശാൽ പോലും അരിയാഹാരം തൊടാനേ പാടില്ല, അതാണ് നിയമം. ദ്വാദശി ഏകാദശിയും കഴിഞ്ഞ് പിറ്റേ ദിവസം പാരണ വീഴുന്നിടം വരെ നമുക്കെല്ലാം അറിയാവുന്നതാണ്, അരിയാഹാരം തൊടാനേ പാടില്ല. അതുപോലെ തന്നെയാണ് എടുക്കേണ്ടത്.
അതുപോലെ പകലുറക്കം പാടില്ല. അതുപോലെ സത്യകേടായി നിൽക്കുന്ന വാക്കുകൾ പറയാതിരിക്കുക. അന്നത്തെ ദിവസം സംസാരം പോലും നാമമാവുക. എത്രമാത്രം നാമം ജപിക്കുക അത്രയും നാമം ജപിക്കുക. നാമജപത്താൽ എത്ര ശക്തമായി നിൽക്കുന്ന നാമജപത്താലാണെങ്കിൽ പോലും ഇങ്ങനെ അന്നത്തെ ദിവസം ഭഗവാന് നമ്മളെ അർപ്പിക്കുന്നത്, നമ്മുടെ സ്നേഹത്തെ അർപ്പിക്കുന്നത്, നമ്മുടെ വിശ്വാസത്തെ അർപ്പിക്കുന്നത്, നമ്മുടെ പുഷ്പാഞ്ജലികൾ സമർപ്പിക്കുന്നത് നാമജപത്തിലൂടെ ആക്കി മാറ്റുക. അങ്ങനെ ആ ഒരു ദിവസത്തെ പുണ്യമാക്കുമ്പോൾ വളരെ ഗംഭീരമായി നിൽക്കുന്ന ഒരു ദുരിതഹരങ്കടിയാണ് ഈ തൃപ്രയാർ ഏകാദശി. വളരെ ഗംഭീരമായി നമ്മളിപ്പോൾ ബന്ധുമിത്രാദികളുടെ കലഹമൊക്കെ ഉണ്ടാവുക, അതിനൊക്കെ ഒരു പരിധി കൂടുതൽ പരിഹാരമാണ് ഈ തൃപ്രയാരപ്പനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ. അതുപോലെ നമ്മളിങ്ങനെ നടക്കില്ല എന്ന് പറയുന്ന പല കാര്യങ്ങൾക്കും നമ്മൾ നിരന്തരമായ പ്രാർത്ഥനയോടെ അതിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്നതാണ് ശ്രീരാമചന്ദ്രൻ. അപ്പൊ അത്രയും കേമായ ഭഗവാനാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ എത്രമാത്രം അതിനെക്കുറിച്ച് പ്രാധാന്യത്തോടെ കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇതെടുക്കാൻ പറ്റുവാണെങ്കിൽ അതിനല്ലതാണ്. അതുപോലെ കേമത്വം തന്നെയാണ് അത്. വളരെ ഗംഭീരമാണ്. വളരെ ദൂരെയുള്ളവരൊക്കെ എപ്പോഴെങ്കിലും നമ്മുടെ ഒരു ജീവിതത്തിൽ നമുക്കൊരു വർഷത്തിലൊരിക്കലൊക്കെ തൃപ്രയാറപ്പനെ ഒന്ന് തൊഴാമെങ്കിൽ അതൊന്നും പറയണ്ട, അതൊരു വളരെ ഗംഭീരം തന്നെ. തൃപ്രയാറപ്പനെ ഒന്ന് തൊഴുതിറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു എന്താ പറയുക, ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ഫീല് തന്നെയാണ്. നമുക്കൊരു പ്രത്യേക മനസ്സുഖമാണ് അദ്ദേഹത്തെ കണ്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ. അത്രയ്ക്ക് ഐശ്വര്യപ്രദമാണ് ഈ തൃപ്രയാറപ്പൻ്റെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ. കാരണം അതങ്ങനെയാണ്. അവിടെ ഒരു അവിൽ നിവേദ്യം കഴിക്കുക, അവിടെ ഒരു പാൽപ്പായസം കഴിക്കുക, അദ്ദേഹത്തിന് തുളസിമാല കഴിക്കുക, ഒരു മീനൂട്ട് നടത്തുക, ആ കൃഷ്ണനൊരു തൃക്കൈവെണ്ണ നടത്തുക, ആ ഭഗവാന്റെ സവിധത്തിൽ നിന്നൊരു 5 മിനിറ്റ് നാമം ജപിക്കുക. അത് കൃത്യമായി ആ നാമജപാദികളൊക്കെ അവിടെ ചെല്ലുമ്പോൾ, ആ ഭഗവാന്റെ മുമ്പിൽ അവിടെ ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് പ്രദക്ഷിണം വെച്ച് മുൻപിലേക്ക് നമ്മൾ എത്തുമ്പോൾ, ആ നദിക്കരയിലേക്ക് എത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന ഓരോ കാറ്റിൽ പോലും ആ ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹമുണ്ട്. ആ ഓരോ സ്പന്ദനത്തിൽ പോലും ആ ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹമുണ്ട്. അങ്ങനെയുള്ള ശ്രീരാമചന്ദ്രനെ ഉപാസിക്കാൻ പറ്റിയ ഏറ്റവും മഹത്തരമായ ഏറ്റവും മഹനീയമായ ദിവസമാണ് തൃപ്രയാർ ഏകാദശി. ആ തൃപ്രയാർ ഏകാദശിയുടെ അന്നത്തെ ദിവസം ഭഗവാന് മാറ്റി വെക്കുമ്പോൾ അത് നമുക്ക് വേറൊരു നമ്മുടെ ജീവിതത്തിലെ നല്ലൊരു നാഴികക്കല്ലായി നമുക്ക് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അടുത്ത ദിവസമാണ് വരണേ, അത് കൃത്യമായി ഓർത്ത് വെക്കുക. പറ്റുന്ന ആൾക്കാർ അതിൻ്റെ ഉപവാസം എടുക്കാമെങ്കിൽ രാവിലെ ഒരു അരമണിക്കൂർ, വൈകുന്നേരം അരമണിക്കൂർ ശ്രീരാമൻ്റെ നാമജപാദികൾ ചെയ്താൽ, നാരായണനാമം ജപിച്ചാൽ, വാസുദേവായ നമാന്ന് ജപിച്ചാൽ, ശ്രീരാമനെ ഒന്ന് സ്മരിച്ചാൽ അതൊരു ഗംഭീരം തന്നെയാണ്, അതൊരു കേമം തന്നെയാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും അതെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞാനും എടുക്കും. നമസ്കാരം ഗോവിന്ദൻ.